നമസ്കാരം. ഫോസിൽ ഇന്ധനങ്ങളുടെ അന്തകനാകാൻ ഇലക്ട്രിക് വാഹനങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഡൽഹിയിലെ പ്രഗതി മൈതാനിയിൽ നടക്കുന്ന 2025 ഓട്ടോ എക്സ്പോയിൽ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ പവർ കാർ പുറത്തിറക്കി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് vayve mobility എന്ന സ്റ്റാർട്ടപ്പ് ബ്രാൻഡ്. Eva എന്ന് പേരിട്ടിരിക്കുന്ന കുട്ടിക്കാറ് കാഴ്ചയിൽ തന്നെ ആരുടെയും മനം മയക്കുന്ന രീതിയിലാണ് എത്തുന്നത്. കേട്ടാൽ ആരായാലും വാങ്ങിപ്പോകുന്ന വിലയിലാണ് കാർ വിപണിയിലെത്തിയത്. സൗരോർജ്ജത്തിൽ ഓടാൻ ശേഷിയുള്ള ഈവയ്ക്ക് വെറും 3.25 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. മുതിർന്ന രണ്ടു പേർക്കും ഒരു കുട്ടിക്കും ഇരിക്കാവുന്ന തരത്തിലാണ് vayve eva പണികഴിപ്പിച്ചിരിക്കുന്നത്. നോവ, സ്റ്റെല്ല, വേഗ എന്നീ മൂന്ന് വേരിയന്റുകളിലാണ് കുഞ്ഞൻ electric car വാഗ്ദാനം ചെയ്യുന്നത്. 3.25 ലക്ഷം മുടക്കിയാൽ ഈവയിലെ ബാറ്ററി സബ്സ്ക്രിപ്ഷൻ ആയിട്ടാകും ലഭിക്കുന്നത്. അതേസമയം ബാറ്ററിയും കൂടെ വാങ്ങിയാൽ വാഹനത്തിന് 3.99 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരും. സോളാറിൽ പ്രവർത്തിക്കുന്ന കാറിന്റെ ഈ വില ആദ്യത്തെ 25,000 ഉപയോക്താക്കൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. 2023 ഓട്ടോ എക്സ്പോയിലാണ് vayve mobility തങ്ങളുടെ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന eva ആദ്യമായി പ്രദർശിപ്പിച്ചത്. അന്നു മുതൽ ദേ ഇപ്പോൾ വരെ വണ്ടി ഭ്രാന്തന്മാർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. സിംഗിൾ ചാർജിൽ 250 കിലോമീറ്റർ റേഞ്ചാണ് വാഹനത്തിൽ അവകാശപ്പെടുന്നത്. സുസ്ഥിരവും ചിലവ് കുറഞ്ഞതുമായ സിറ്റി കാർ തേടുന്നവർക്കുള്ള ഉത്തരമാണ് vayve eva. MG കോമറ്റിനേക്കാൾ ചിലവ് കുറഞ്ഞ വാഹനം കൊണ്ടു നടക്കാനാകും. solar ഉപയോഗിച്ച് പ്രതിവർഷം 3000 കിലോമീറ്റർ ഫ്രീ ആയി ഉപയോഗിക്കാനും ഇതിന് കഴിയുമെന്നും കമ്പനി പറയുന്നുണ്ട്. Eva വെറുമൊരു കാറല്ലെന്നും ആധുനിക കുടുംബത്തിനായി രൂപകൽപ്പന ചെയ്ത സിറ്റി വാഹനങ്ങളുടെ ഒരു പുതിയ വിഭാഗമാണെന്നതുമാണ് വേവ് മൊബിലിറ്റിയുടെ സഹസ്ഥാപകനും സിഇഒയുമായ നിലേഷ് ബജാജ് പറയുന്നത്. സിറ്റി യാത്രകളിൽ ഏവരും നേരിടുന്ന ഗതാഗത കുരുക്ക്, പരിമിതമായ പാർക്കിംഗ് ഇടങ്ങൾ, വർദ്ധിച്ചു വരുന്ന ഇന്ധന ചെലവ് എന്നിങ്ങനെയുള്ള വെല്ലുവിളികളെ നേരിടാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന Eva നഗരയാത്രാനുഭവത്തെ പുനർനിർവചിക്കുന്നതിനായാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു കിലോമീറ്ററിന് വെറും 50 പൈസയുടെ പ്രവർത്തന ചെലവാണ് വേവ് ഈവയ്ക്ക് വരുന്നതെന്നും കമ്പനി പറയുന്നുണ്ട്. സിറ്റി യാത്രകൾക്ക് അനുയോജ്യമാക്കുന്നതിനായിട്ടാണ് ഇലക്ട്രിക് കരുത്തിന് പുറമെ Eva സോളാറും ഘടിപ്പിച്ചിരിക്കുന്നത്. കാറിന്റെ റൂഫിലാണ് സോളാർ പാനൽ ഘടിപ്പിച്ചിരിക്കുന്നത്. മുകളിലെ സോളാർ റൂഫ് പാനൽ വഴി കാർ തുറസായ സ്ഥലത്ത് അല്ലെങ്കിൽ വെയിലത്ത് നിർത്തിയിടുമ്പോൾ സോളാർ റൂഫ് ചാർജ് ചെയ്യാം. ബാറ്ററി പാക്ക് കൂടാതെ ദിവസം 10 കിലോമീറ്ററിലധികം ഓടിക്കാനും solar എനർജിയിലൂടെ സാധിക്കും. അതിവേഗ ചാർജിങ്ങും 5 മിനിറ്റിനുള്ളിൽ 50 കിലോമീറ്റർ അധിക റേഞ്ച് പ്രാപ്തമാക്കുന്ന ഉയർന്ന വോൾട്ടേജ് പവർ ട്രെയിനാണ് വേവ് ഈവയിൽ വാഗ്ദാനം ചെയ്യുന്നത്. Smart phone connectivity, over the air അപ്ഡേറ്റുകൾ, റിമോട്ട് മോണിറ്ററിംഗ്, വെഹിക്കിൾ ഡയഗ്നോസ്റ്റിക് എന്നിവ പോലുള്ള ഫീച്ചറുകളും മോഡലിൽ ഉൾപ്പെടുന്നുണ്ട്. വെറും 5 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 40 കിലോമീറ്റർ വേഗത പുറത്തെടുക്കാൻ കാറിന് കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം eva solar കാറിന്റെ ഉയർന്ന വേഗത മണിക്കൂറിൽ 70 കിലോമീറ്റർ ആണ്. IP68 certified power train ആണ് solar കാറിൽ vayve mobility ഉപയോഗിച്ചിരിക്കുന്നത്. കോയിൽ സ്പ്രിംഗ് ഉള്ള മാക് ഫെർസൺ സ്ട്രട്ടാണ് ഫ്രണ്ട് സസ്പെൻഷൻ ചുമതലകൾ കൈകാര്യം ചെയ്യുന്നത്.
കാറിന്റെ വില എന്തായാലും വരും ദിവസങ്ങളിൽ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. എംജി കോമറ്റുമായിട്ടാണ് ഈവ മത്സരിക്കുന്നത്.